തിരിച്ചറിവ്. രചന ശിവ എസ് നായർ. ഇതാരാ എൻ്റെ മുറിയുടെ വാതിൽ തുറന്നിട്ടത് എന്ന് പിറുപിറുത്തുകൊണ്ട് അരുൺ ദേഷ്യത്തോടെ മുറിക്കകത്ത് കയറി നോക്കി. പക്ഷേ മുറിയിൽ ആരും ഉണ്ടായിരുന്നില്ല. അമ്മേ, ഇതാണ് എൻ്റെ മുറിയുടെ വാതിൽ തുറന്നിട്ട്? അമ്മയുടെ മറുപടി ഉണ്ടായില്ല. നോക്കിയപ്പോൾ ഒരു പേപ്പർ നാലായി മടക്കി മേശപ്പുറത്ത് വെച്ചേക്കുന്നു. ആകാംക്ഷയോടെ അവനതെടുത്ത് തുറന്നു നോക്കി. അതൊരു കത്തായിരുന്നു. ഇതാരാ തനിക്കിപ്പോൾ കത്തെഴുതിക്കൊണ്ട് വിടച്ച്? അരുൺ കത്ത് വായിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട എൻ്റെ ഏട്ടന് വാവ എഴുതുന്നു. നാളത്തെ സൂര്യോദയം കാണാൻ ഞാനുണ്ടാവില്ല. ഇനിയൊരു കരടായി ഏട്ടൻ്റെ ജീവിതത്തിലും നമ്മുടെ വീട്ടിലും ഞാനുണ്ടാവില്ല. എന്നെങ്കിലും ഏട്ടനെല്ലാം ക്ഷമിച്ച് എന്നെ സ്നേഹിക്കുന്ന കരുതിയ ഞാൻ ജീവിച്ചത്. അമ്മയും മറ്റുള്ളവരും ദേഷ്യവും വെറുപ്പും കളഞ്ഞ് എനിക്ക് പറ്റിയ തെറ്റ് ക്ഷമിച്ചു. മോളായി സ്നേഹിച്ചിട്ട് ഏട്ടൻ്റെ മനസ്സിൽ ഇന്നും പടിയിറക്കി വിട്ട അനിയത്തിയോട് ഒരു തരി സ്നേഹം പോലും ഉണ്ടായിട്ടില്ലല്ലോ എന്നോർത്ത് നെഞ്ച് പൊട്ടുന്നുണ്ട് ഏട്ടാ. ഏട്ടൻ എന്നെ ഒരുപാട് വെറുക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്ത ഏട്ടൻ എന്നോടുള്ള വെറുപ്പാ. അതുകൊണ്ട് ഞാൻ മരിക്കാൻ തീരുമാനിച്ചു. ഏട്ടാ, ഏട്ടൻ ഈ അനിയത്തിക്ക് ജീവനാ. ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് ഏട്ടനെ. ഞാൻ മരിച്ചു കഴിഞ്ഞെങ്കിലും എൻ്റെ തെറ്റ് ക്ഷമിച്ച് ഏട്ടൻ എന്നെ സ്നേഹിക്കണം. ഈ ജീവിതത്തിൽ എനിക്കിനി നേടാനും നഷ്ടപ്പെടാനും ഒന്നുമില്ല. ഏട്ടൻ്റെ ഇഷ്ടം നേടിയെടുക്കണമെന്നുണ്ടായിരുന്നു, അത് നടന്നില്ല. പണ്ട് മുതലേ ഏട്ടൻ ഭയങ്കര ഗൗരവക്കാരനായിരുന്നെങ്കിലും സ്നേഹം പ്രകടിപ്പിച്ചില്ലെങ്കിലും അമ്മ പറയുമായിരുന്നു ഏട്ടൻ എന്നെ ഇഷ്ടമാണ്, പ്രകടിപ്പിക്കാൻ അറിയില്ല എന്നൊക്കെ. എനിക്കും അറിയായിരുന്നു ഏട്ടൻ പ്രകടിപ്പിച്ചില്ലെങ്കിലും എന്നെ ഇഷ്ടമുണ്ടെന്ന്. പക്ഷേ ഏട്ടൻ എന്നോട് പ്രകടിപ്പിക്കുന്ന വെറുപ്പ് അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ പോവാ എന്ന് സ്വന്തം വാവ. കത്ത് വായിച്ചു കഴിഞ്ഞതും അവൻ്റെ കയ്യിലിരുന്ന കടലാസ് കഷ്ണം വിറകൊണ്ടു. ഉടനെ അരുൺ വാവയെന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് വാവയുടെ മുറിയിലേക്ക് ഓടി. ഒറ്റ ചവിട്ടിന് വാതിൽ പൊളിച്ച് അകത്ത് കയറി അവൻ കണ്ടത് രക്തം തളം കെട്ടി കിടക്കുന്നതാണ്. കട്ടിലിൽ കൈമുറിച്ച് ബോധശൂന്യായി വാവ കിടപ്പുണ്ടായിരുന്നു. അരുൺ അമ്മയെന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ഓടിപ്പോയി വാവയെ പൊക്കിയെടുത്തു. ഒച്ചപ്പാടും ബഹളവും കേട്ട് അമ്മ ഓടിയെത്തി. ചോര വാർന്നൊലിക്കുന്ന വാവയുടെ കൈത്തണ്ട കണ്ടതും അവർ ഞെട്ടിത്തരിച്ച് നിന്നു. അമ്മേ, വേഗം ആംബുലൻസ് വിളിക്ക്, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ചോര ഒരുപാട് പോയിട്ടുണ്ട്. അവർ വേഗം ആംബുലൻസിന് ഫോൺ ചെയ്തു. അതേസമയം അരുൺ ഒരു തുണി കൊണ്ട് അവളുടെ കൈത്തണ്ട ചുറ്റിക്കെട്ടി. വാവയെ ICUവിലേക്ക് അഡ്മിറ്റ് ചെയ്തു. വിവശനായി കൈകളിൽ മുഖമമർത്തിയിരിക്കുന്ന അരുണിൻ്റെ അടുക്കിലേക്ക് അമ്മ ചെന്നു. തോളിൽ അമ്മയുടെ കരതലം അമർന്നപ്പോൾ ചോദ്യഭാവത്തോടെ അവൻ അമ്മയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്തിനാടാ മോനെ അവൾ അങ്ങനെ ചെയ്ത്? അമ്മയുടെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ അവൻ പോക്കറ്റിൽ നിന്ന് കത്തെടുത്ത് അവർക്ക് നൽകി. കത്ത് വായിച്ച് അവരുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എത്ര വർഷമായടാ നീ അവളുടെ മുഖത്തേക്ക് പോലും നോക്കിയിട്ട്. അമ്മക്ക് മോനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം തെറ്റ് അവളുടേതായിരുന്നു. എന്നാലും നീ സ്വപ്നം കണ്ട നിലയിൽ അവളെത്തിയിട്ടും നീ മാത്രം അവളോട് ക്ഷമിച്ചില്ല. സങ്കടം സഹിക്കാൻ കഴിയാഞ്ഞിട്ടാവും അവള്. വാക്കുകൾ പൂർത്തിയാക്കാൻ ആ അമ്മക്ക് കഴിഞ്ഞില്ല. അമ്മയെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അവനറിയില്ലായിരുന്നു. മനസ്സിലൊരു തരം മരവിപ്പായിരുന്നു.
ഇതേ അവസ്ഥയായിരുന്നു 3 വർഷം മുമ്പ് ഒരു ദിവസം വാവ മറ്റൊരുത്തിനൊപ്പം വീട്ടുകാരെ നാണം കെടുത്തി സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് പോയതറിഞ്ഞപ്പോഴുള്ള അവസ്ഥ. അന്ന് പടിയിറക്കി അവളെ മനസ്സിൽ നിന്ന്. പിന്നെ അറിഞ്ഞു അവളുടെ ഇഷ്ടത്തോടെ പോയതല്ലെന്നും അവൻ്റെ ഭീഷണിക്കുമ്പിൽ വഴങ്ങിപ്പോയതാണെന്നും. പോയതുപോലെ അവൾ തിരിച്ചു വന്നു. ജീവിതത്തിൽ എല്ലാവരെയും നഷ്ടപ്പെട്ടു എന്നറിഞ്ഞിട്ടും അവൾ വാശിയോടെ ജീവിച്ചു. അതവളെ ആരുമില്ലാതെ ഒറ്റപ്പെടുത്തി അവനോടുള്ള വാശിയായിരുന്നു. പിന്നെ നഷ്ടപ്പെട്ട വീട്ടുകാരുടെ ഇഷ്ടം വീണ്ടെടുക്കാനും. സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ അമ്മ അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. പക്ഷേ ഞാൻ അവളോട് ക്ഷമിക്കാൻ തയ്യാറല്ലായിരുന്നു. കൂടെ ഇറങ്ങിച്ചെന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് അവൻ ഭീഷണിപ്പെടുത്തിയപ്പോൾ എന്നോടൊരു വാക്ക് പറഞ്ഞെങ്കിൽ അവളെ ഞാൻ രക്ഷിക്കുമായിരുന്നു. പകരം അവൻ്റെ ഭീഷണിക്ക് വഴങ്ങി അവൻ്റെ ഒപ്പം പോയി കഴുത്ത് നീട്ടിക്കൊടുത്തു. എന്നിട്ട് അവനെ ഡിവോഴ്സ് ചെയ്ത് അവൾ പക വീട്ടി. വീട്ടിലൊരു വാക്ക് പറഞ്ഞെങ്കിൽ അവൾക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവളോട് ക്ഷമിക്കാനോ മിണ്ടാനോ എനിക്ക് തോന്നിയില്ലെന്നതാണ് സത്യം. ചിന്തകളിൽ മുഴുകിയിരുന്നപ്പോഴാണ് അമ്മ വന്ന് വിളിച്ചത്. മോനെ, അവൾക്ക് അത്യാവശ്യമായിട്ട് ബ്ലഡ് വേണമെന്നൊരു നേഴ്സ് വന്ന് പറഞ്ഞു. ആ ശരി. അരുൺ ബ്ലഡ് കൊടുക്കാനായി നേഴ്സിനൊപ്പം പോയി. കുട്ടി അപകടനില തരണം ചെയ്തിട്ടുണ്ട്, സെഡേഷൻ കൊടുത്തിട്ടുണ്ട്, മയക്കത്തില്ല, വാർഡിലേക്ക് മാറ്റുമ്പോൾ കാണാം, ഡോക്ടർ പറഞ്ഞു. ICUവിൻ്റെ ചില്ലിനുള്ളിൽ കൂടി അരുൺ തൻ്റെ അനിയത്തിയെ നോക്കിയിട്ട് തിരിഞ്ഞതും തൊട്ടുപിന്നിൽ സാരിത്തുമ്പുകൊണ്ട് വിതുമ്പലടക്കി പിടിച്ച് അമ്മ നിൽപ്പുണ്ടായിരുന്നു. ഇനിയും നിന്റെ പിണക്കം മാറിയില്ല അവളോട്? അവളോട് എനിക്ക് പിണക്കൊന്നുമില്ല അമ്മേ. ഇനിയും നീ അവളോട് മിണ്ടാണ്ടിരിക്കല്ലേ മോനെ? നീ ആഗ്രഹിച്ച പോലെ അവളൊരു സർക്കാർ ഉദ്യോഗസ്ഥ ആയില്ലേ? അറിവില്ലായ്മ കൊണ്ട് പറ്റിയ തെറ്റവൾ തിരുത്തി ധൈര്യത്തോടെ ജീവിച്ച് കാണിച്ചില്ലേ മോനെ? എന്നാലും ഈ ധൈര്യം അന്നവൻ ഭീഷണിപ്പെടുത്തിയപ്പോൾ അവൾ കാണിച്ചിരുന്നെങ്കിൽ. നടന്നൊക്കെ അവളുടെ വിധി, നമ്മളല്ല വേറെ ആരുമില്ല അവൾക്ക്. ഇനിയും എൻ്റെ മോൻ അവളോട് അകൽച്ച കാണിക്കല്ലേ. പിറ്റേന്ന് വാവയെ വാർഡിലേക്ക് മാറ്റി. തൊട്ടരികിൽ തന്നെ അമ്മയുണ്ടായിരുന്നു. ബോധം വന്നപ്പോൾ അവൾ ആദ്യം തിരക്കിയത് അരുണിനെയായിരുന്നു. അമ്മേ, ഏട്ടനെവിടെ? ഏട്ടൻ അറിഞ്ഞു? അവൻ തന്നെയാ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് പുറത്ത് നിൽപ്പുണ്ട്. എന്നോടുള്ള വെറുപ്പ് ഇനിയും മാറിക്കാണില്ല അല്ലേ? നീ അവൻ്റെ ഒരേ ഒരു പെങ്ങളല്ലേ? എത്ര വെറുപ്പ് പുറത്ത് കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹം ഉണ്ടാവും. ഇനി എൻ്റെ മോളൊരു അബദ്ധവും കാണിക്കരുത്. ഒഴുകി വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അവളുടെ കൈത്തലം കവർന്നുകൊണ്ട് അവർ പറഞ്ഞു. അപ്പോൾ അരുൺ അകത്തേക്ക് കയറി വന്നു. കയ്യിൽ അവൾക്കേറെ ഇഷ്ടമുള്ള തേൻമിഠായിയും കൊണ്ട്. അവളുടെ കണ്ണുകൾ അത്ഭുതത്താൽ വികസിച്ചു. ഒരു കസേര നീക്കിയിട്ട് അരുൺ കട്ടിലിനടുത്തായിരുന്നു. ഏട്ടാ, എന്നോട് ഇനിയെങ്കിലും ഒന്ന് മിണ്ട്. അവളവൻ്റെ കരം ഗ്രസിച്ചു. അവളുടെ കൈത്തലത്തിന് മുകളിൽ മറ്റേ കൈ അമർത്തി പിടിച്ച് അരുൺ പറഞ്ഞു. ഇനി മോളെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഏട്ടനോട് തുറന്നു പറയണം. എൻ്റെ ദേഷ്യവും ഗൗരവ സ്വഭാവമാണ് നീ പലതും എന്നോട് പറയാതെ മറച്ചു വെക്കാൻ കാരണമെന്ന് വൈകിയെങ്കിലും ഏട്ടന് മനസ്സിലായി. ഇനിയെന്നും നിന്റെ നിഴലായി ഞാൻ ഒപ്പമുണ്ടാവും. എനിക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ ഇങ്ങനെയൊക്കെ അറിയൂ. അത്രയും പറയുമ്പോൾ തന്നെ ഉള്ളിൽ അടക്കി പിടിച്ച സങ്കടം ഗൗരവക്കാരനായ ഏട്ടൻ്റെ കണ്ണുകളിൽ നീർക്കണമായി പൊടിഞ്ഞു തുടങ്ങിയിരുന്നു.
അത്രയുള്ളൂ സ്നേഹബന്ധങ്ങൾ. ഒരിക്കലും നമ്മളെ സ്നേഹിക്കുന്ന വീട്ടുകാരെ മറന്ന് ഒന്നും ചെയ്യാതിരിക്കുക. ഒന്ന് വീണാൽ താങ്ങി നിർത്താൻ അവരേ ഉണ്ടാവൂ. എന്ത് പ്രശ്നമായാലും ധൈര്യത്തോടെ വീട്ടിൽ പറഞ്ഞാൽ തീരാവുന്നതേയുള്ളൂ. നമ്മുടെ മക്കൾക്കായാലും പെങ്ങൾക്കായാലും എന്നും വീട്ടിൽ തുറന്നു പറയാനുള്ള ധൈര്യം നമ്മൾ പകർന്നു കൊടുക്കണം.